വരാഹി അമ്മയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നവരെ അമ്മ ഒരിക്കലും കൈവിടില്ല. അത്രയേറെ പവർഫുള്ളായിട്ടുള്ള ദേവിയാണ് നമ്മുടെ വരാഹി അമ്മ. മാത്രമല്ല, വരാഹി അമ്മയെ വിശ്വസിക്കുന്നവർക്ക് മൂന്ന് ലോകത്തിലും ശത്രുദോഷവും ഉണ്ടാകില്ല. നമ്മുടെ ജീവിതം പരാജയത്തിലാണ് പോകുന്നതെങ്കിൽ തീർച്ചയായും അമ്മ നമ്മുടെ കൈ പിടിച്ചുയർത്തുന്നതാണ്. വരാഹി അമ്മയെ അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അമ്മ ഒരിക്കലും കൈവിടില്ല. അത് വിശ്വാസത്തോടെ വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. രണ്ട് മനസ്സോടെ ഒരിക്കലും നമ്മൾ വരാഹി അമ്മയെ പ്രാർത്ഥിക്കരുത്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഒരു ഫലവും കിട്ടില്ല. നമുക്ക് വരാഹി അമ്മയെ വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വഴിപാടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അത് നമുക്ക് ആദ്യം വേണ്ടത്, നമുക്ക് മുഖ്യമായിട്ട് വേണ്ടത് വിശ്വാസമാണ്. നമ്മൾ വിശ്വാസത്തോടുകൂടി എന്ത് നമ്മൾ ആത്മാർത്ഥമായി ചോദിച്ചാലും അമ്മ നമ്മൾക്ക് സാധിച്ചു നൽകുമെന്നാണ് പറയുന്നത്. ഏതൊരു വഴിപാട് ചെയ്യുമ്പോഴും രണ്ട് മനസ്സോടുകൂടി ഒരിക്കലും ചെയ്യരുത്. കാരണം വരാഹി ദേവി എനിക്കിത് സാധിച്ചു തരുമോ ഇല്ലയോ എന്നുള്ള ചിന്ത ഒരിക്കലും ഉണ്ടാവരുത്. ഞാൻ ഈ ചെയ്യുന്ന വഴിപാടിലൂടെ ഞാൻ രക്ഷപ്പെടും, എനിക്ക് വരാഹി അമ്മ ഈ അനുഗ്രഹം സാധിച്ചു തരും എന്നുള്ള കാര്യത്തിന് നൂറ് ശതമാനം ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ അമ്മയോട് ചോദിക്കാൻ, വരം ചോദിക്കാൻ. അപ്പോഴാണ് നമുക്ക് ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കുന്നത്. ഇന്നത്തെ ഒരു വഴിപാടെന്ന് പറയുന്നത് മന്ത്രം എഴുതുക എന്നുള്ളതാണ്. ഈ മന്ത്രം ഇരുപത്തൊന്ന് തവണയോ അൻപത്തൊന്ന് തവണയോ നൂറ്റിയൊന്ന് തവണയോ നൂറ്റിയെട്ട് തവണയോ എഴുതാം. ഈ മന്ത്രം എഴുതുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ബ്രഹ്മമുഹൂർത്തം സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയം മുതൽ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എഴുതാം. അതായത് ബ്രഹ്മമുഹൂർത്തം തുടങ്ങുന്ന ആ സമയം മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ആ ആ സമയത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഈ ഒരു മന്ത്രം എഴുതാവുന്നതാണ്. ഇത് എഴുതുന്ന സമയത്ത് നമുക്ക് പീരീഡ്സ് പാടില്ല, അതുപോലെ നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. ശുദ്ധിയോടെ നല്ല മനസ്സോടെ മാത്രമാണ് നമ്മൾ ഈ മന്ത്രം എഴുതാൻ പാടുള്ളൂ. കുറേ പേര് ചോദിക്കുന്നതാണ് പീരീഡ് സമയത്ത് ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാമെന്ന്. ഒരിക്കലും നമ്മൾ ഇതുപോലെ അശുദ്ധിയായിട്ടിരിക്കുന്ന സമയത്തൊന്നും ഇങ്ങനത്തെ നല്ല കാര്യങ്ങളൊന്നും ചെയ്യരുത്. നല്ല ശുദ്ധി വൃത്തിയോടെ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കുളിച്ച് ശുദ്ധമായിട്ട് വേണം നമ്മളിത് എഴുതാൻ വേണ്ടിയിട്ട്. മനസ്സിൽ രണ്ട് ചിന്തകളോടുകൂടി ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എഴുതാൻ പാടില്ല. നമുക്ക് നമുക്ക് അനുഗ്രഹം കിട്ടുമെന്നുള്ള ആ ഒരു ഉറപ്പിൽ മാത്രം നമ്മളിത് എഴുതുക. ഈ മന്ത്രം എഴുതുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. വെള്ള പേപ്പറിലാണ് നമ്മളിത് എഴുതേണ്ടത്. അതൊരു കറുത്ത മഷി പേന കൊണ്ടൊന്നും എഴുതാൻ പാടില്ല. മറ്റേത് കളർ പെൻ പേന വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ പല അമ്പലങ്ങളിൽ പോകുമ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭഗവാന് കഴുത്തിൽ മാല സമർപ്പിച്ചേക്കുന്നത് വെള്ള പേപ്പർ കൊണ്ട് മാല. അതുപോലെ തന്നെ ഓരോ വെള്ള കഷ്ണങ്ങളും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്ത പേപ്പറിലാണ് നമ്മൾ ഇത് ഒരു മാല പോലെ കെട്ടിയിട്ട് ആ ഓരോ പേപ്പറിലും നമ്മൾ പറയുന്ന ആ ഒരു മന്ത്രം എഴുതണം. നമ്മളിപ്പോൾ എത്ര തവണയാണ് എഴുതുന്നതെങ്കിൽ ഇരുപത്തൊന്ന് തവണയാണെങ്കിൽ ഇരുപത്തൊന്ന് കഷ്ണം പേപ്പർ, അൻപത്തൊന്ന് തവണയാണെങ്കിൽ അൻപത്തൊന്ന് കഷ്ണം പേപ്പർ. നിങ്ങൾ എത്രയാണോ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലുന്നത് അത്രയും കഷ്ണം പേപ്പർ എടുത്തിട്ട് അതൊരു മാല പോലെ നമ്മൾ കോർക്കണം. അത് മാല പോലെ കോർക്കുന്നത് നമ്മൾ എഴുതിയതിന് ശേഷം ഒരു മഞ്ഞ നൂല് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ വെള്ള നൂല് കിട്ടിയിട്ട് അതൊരു മഞ്ഞ കളർ മുക്കിയിട്ട് നല്ല മഞ്ഞൾപ്പൊടിയിൽ എന്തെങ്കിലും നല്ല മഞ്ഞൾപ്പൊടിയിൽ മുക്കിയിട്ടൊരു മഞ്ഞ കളർ നൂലിൽ വേണം നമ്മൾ ഈ പേപ്പർ കോർക്കാൻ വേണ്ടിയിട്ട്. കെട്ടി കെട്ടി മാല പോലെ കോർക്കണം. അത് മാല പോലെ ചാർത്തിയിട്ട് നമുക്ക് ഫോട്ടോയ്ക്ക് ചാർത്താവുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഫോട്ടോ ഇല്ലെങ്കിൽ ദേവിയെ സമർപ്പിച്ച് വിളക്കിൻ്റെ താഴെ വരാഹിയ ദേവിയെ പ്രാർത്ഥിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ ഈ പേപ്പറിൽ എഴുതുന്ന മന്ത്രം ഞാൻ പറയാം. ഓം ഹ്രീം യോഗിനി യോഗ ഭയങ്കരി വരാഹി നമ.
ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹി നമ. ഈ ഒരു മന്ത്രം നമ്മൾ പേപ്പറിൽ എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ ദേവിയോട് എന്താഗ്രഹമാണ് സാധിച്ചു കിട്ടാനുള്ളതെന്ന് ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഓരോ പേപ്പറിലും നമ്മളിത് എഴുതാൻ. പിന്നെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവർക്ക് ഒരു ദോഷവും ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. ഇത് എത്ര തവണ എഴുതണം എന്നുള്ളത് ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഇത് വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ ദേവി ആ അനുഗ്രഹം ദേവി എന്തായാലും നമുക്ക് ദേവി സാധിച്ചു തരും. ചിലപ്പോൾ അടുത്ത വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ ചിലപ്പോൾ സാധിച്ചു കിട്ടും. അതല്ല നിങ്ങൾക്ക് അത് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെയും ഈ ഒരു ഇത് പിന്നെയും ആവർത്തിക്കുക. ഇരുപത്തൊന്ന് ദിവസമാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നിങ്ങൾ പിന്നെയും ആവർത്തിക്കുക. നല്ല മനസ്സോടെ നിങ്ങൾ ഒരു ഒരിക്കലും വേറെ ചിന്തയൊന്നും മനസ്സിൽ വിചാരിക്കാതെ നിങ്ങളിത് ഉറപ്പായിട്ടും ചെയ്ത് നോക്കൂ. ചിലപ്പോൾ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സാധിച്ചെന്ന് വരും. നമ്മൾ വലിയ വലിയ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നതെങ്കിൽ അതിനനുസരിച്ച് താമസവും വരും.
ഇപ്പം
ഇരുപത്തൊന്ന് ദിവസമാണ് നമ്മൾ മാല കെട്ടിയിടുന്നതെന്ന് പറഞ്ഞല്ലോ. ഇത് നമ്മൾ ദേവിക്ക് സമർപ്പിച്ച് നമ്മുടെ പ്രാർത്ഥനയൊക്കെ സഫലമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മാലകൾ നമ്മളത് ആ ഇരുപത്തൊന്ന് ദിവസവും അൻപത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മാല നമ്മൾ ഒരിക്കലും എവിടെയെങ്കിലും കൊണ്ടുപോയി കളയരുത്. ഇത് നമ്മൾ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. അതായത് ഒന്നെങ്കിൽ നമ്മൾ ആരും ചവിട്ടാത്ത സ്ഥലത്ത് നമുക്ക് കളയാം, അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഒഴുക്കി കളയാം, അല്ലെങ്കിൽ ചെടിയുടെ ചോട്ടിൽ നമുക്ക് മുറിച്ച് കളയാവുന്നതാണ്. ഒരിക്കലും ചവിട്ടുന്ന സ്ഥലത്തൊന്നും നമ്മൾ വേസ്റ്റ് കളയുന്നിടത്തൊന്നും നമ്മളിങ്ങനെയൊന്നും ഇടാൻ പാടില്ല.
അത്രയ്ക്ക് പവർഫുള്ളായിട്ടൊരു മന്ത്രമാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത്. തീർച്ചയായും ഉടനടി ഫലം കിട്ടുന്നതുമാണ്. ആ ആഗ്രഹം മാത്രം അല്ല, നമുക്ക് ഏതെങ്കിലും വിഷമഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ അത് ഈ വരാഹി മന്ത്രത്തിലൂടെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം ചെയ്താൽ മാത്രമേ പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.